സംഭവിക്കുന്നതെല്ലാം നല്ലതിന് എന്ന അതിശ്രേഷ്ഠമായ ജീവിത വീക്ഷണം തറവന്നിരിക്കുന്ന Arjuna ന് ശുഭാപ്തി വിശ്വാസത്തിന്റെ അടിക്കുറിപ്പോടെ നൽകുകയാണ് ശ്രീകൃഷ്ണൻ ഗീതോപദേശത്തിന്റെ ഈ ഭാഗത്ത്.
പ്രൗഢ ഗംഭീരമായ കുരുക്ഷേത്ര ഭൂമിയിൽ ലോകം സാക്ഷി നിൽക്കുന്ന ഈ മുഹൂർത്തത്തിൽ അല്ലയോ Arjuna, നീ ദുർബലനാകരുത്. നീ ഇവിടെ ഒന്നും കൊണ്ടുവന്നിട്ടില്ല, നിന്റേതായി ഒന്നും സൃഷ്ടിക്കുന്നില്ല, ഒന്നും തന്നെ നശിപ്പിക്കുന്നുമില്ല. കേവലനായ നിനക്ക് ആകെ ചെയ്യുവാനുള്ളത് ശുഭാപ്തിബോധ്യത്തോടെ ചുമതലകൾ നിറവേറ്റുക എന്നുള്ളതൊന്നു മാത്രമാണ്. അനാദിയായ കാലം മുതൽ ഇവിടെ സംഭവിച്ചതെല്ലാം നല്ലത്, ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും ഇനി സംഭവിക്കാൻ പോകുന്നതും നല്ലതിനു വേണ്ടി എന്ന് ആത്യന്തികമായി മനസ്സിലാക്കുക. പ്രപഞ്ചത്തിൻറെ മുന്നോട്ടുള്ള പ്രയാണം അപായപ്പെടുത്തുന്ന അകർമ്മം പാപമാണ്. അതുകൊണ്ട് കർമ്മനിരതനാവുക. ഒരു പ്രവൃത്തിയും ചെയ്യാതിരുന്ന് ഒരു തെറ്റും വരുത്തിവെക്കാതിരിക്കുക എന്ന കേവല മാർഗം ഉപേക്ഷിക്കുക.